അമിത്ഷായുടെ നട്ടെല്ല് ചവിട്ടി ഒടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. അവിടെ ഇനിയിപ്പോൾ നട്ടെല്ല് തന്നെയാണോ അതോ അതിന് പകരം വാഴപ്പിണ്ടിയാണോ എന്നുള്ളതൊക്കെ ജനങ്ങൾ ഇപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്നതാണെങ്കിൽ പോലും സുപ്രീം കോടതി അവിടെയുള്ള നട്ടെല്ലാണെങ്കിലും വാഴപ്പിണ്ടിയാണെങ്കിലും അതിപ്പോൾ ഏതാണ്ട് ചവിട്ടി ഓടിച്ചിരിക്കുകയാണ്. ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. താങ്കൾ ആഭ്യന്തരമന്ത്രിയായിരിക്കാം, ഒപ്പം നിങ്ങളുടെ പാർട്ടി തന്നെയായിരിക്കാം ഭരിക്കുന്നത്, അതുകൊണ്ട് ആ ഹുങ്കൊന്നും കൊണ്ട് കോടതിയിലേക്ക് വരണ്ട, അതൊക്കെ അങ്ങ് എട്ടായിട്ട് ചുരുട്ടി മടക്കി അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അതിനൊപ്പം പറഞ്ഞത് വെറുതെ അരവിന്ദ് കെജ്രിവാളിനെയോ അതിനോടൊപ്പം കോർത്ത് സുപ്രീം കോടതിയോ ഒന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, സുപ്രീം കോടതിയുടെ വിധി എന്താണെന്നുള്ളതും കോടതി വിധി പ്രസ്താവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞങ്ങൾക്ക് നന്നായി അറിയാം, അതിൽ ഞങ്ങളെ ഒന്നും പഠിപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് ഒരുത്തനും വരണ്ട എന്നുള്ള തരത്തിലാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളാണ് ഭരിക്കുന്നത്, നിങ്ങൾ ആഭ്യന്തരമന്ത്രിയായിരിക്കാം, ഒപ്പം നിങ്ങളുടെ പാർട്ടി തന്നെയായിരിക്കാം സർക്കാരായിട്ടുള്ളത്, നിങ്ങളുടെ പാർട്ടി തന്നെയായിരിക്കാം രാജ്യം ഭരിക്കുന്നത് എന്നൊക്കെയായിരുന്നാലും കോടതി നിങ്ങളല്ല ഭരിക്കുന്നത്, കോടതി ഞങ്ങളാണ്, കോടതിക്ക് കീഴിൽ വരുന്നത് ഞങ്ങളാണ് ചെയ്യുന്നത്, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നും, വെറുതെ ഇങ്ങോട്ടേക്ക് കയറി ഡയലോഗ് അടിക്കാൻ വരണ്ട എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അസാധാരണമായി അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി കോടതി ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അസാധാരണമായ നടപടിയൊന്നും എടുത്തിട്ടുമില്ല. മാത്രമല്ല, ആർക്കും കയറി മേയാനുള്ള സ്ഥലമല്ല എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഒപ്പം ആർക്കും നൽകാത്ത പരിഗണനയൊന്നും അരവിന്ദ് കെജ്രിവാളിന് കൊടുത്തിട്ടുമില്ല, അങ്ങനെ ആർക്കും കൊടുക്കുകയുമില്ല. ഇത് ന്യായമായ വിധിയാണ്, ആ വിധിയിൽ കൃത്യമായ ന്യായവുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കയറി ആളാകാൻ വരണ്ട എന്നാണ് സുപ്രീം കോടതി അമിത്ഷായോട് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഇടക്കാല ജാമ്യത്തിന്റെ കാര്യം ഞങ്ങൾക്ക് നന്നായി അറിയാമെന്നും എന്തിനാണ് കൊടുത്തതെന്നും എങ്ങനെയാണ് കൊടുത്തതെന്നും ഞങ്ങൾക്ക് നന്നായി അറിയാം, അതിൽ അസാധാരണമായ യാതൊരു നടപടിയും ഇല്ല എന്നും അദ്ദേഹം ഈ ബോൺ ക്രിമിനലൊന്നും അല്ലല്ലോ, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു എന്ന് കരുതി അദ്ദേഹം നാട് വിട്ടു പോകാനോ ഒളിച്ചോടാനോ എന്നുള്ള സാധ്യതകളുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തതിന് കൃത്യമായ ന്യായം സുപ്രീം കോടതിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ഇത്രയും കാലം 50 ദിവസത്തോളം ജയിലിൽ കിടന്നപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലല്ല അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്ന ആ നിമിഷം മുതൽ, ഏതാണ്ട് അരവിന്ദ് കെജ്രിവാൾ എത്തി ആ നിമിഷം മുതൽ അമിത്ഷായും മോദിയും യോഗിയൊക്കെ എടുത്തിട്ടടിക്കുന്ന അവസ്ഥയാണുള്ളത്. ഓരോ സ്ഥലത്തും ഓരോ ഇടത്തും പ്രസംഗിക്കുന്ന ഓരോ വേദികളിലും കൃത്യമായും വ്യക്തമായുമാണ് അരവിന്ദ് കെജ്രിവാൾ മോദിയുടെയും അമിത്ഷായുടെയും യോഗിയുടെയും ഒക്കെ പോയിമുഖം തുറന്നു കാട്ടുന്നത്. ഇതിൽ വിരളി പൂണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടുകയാണ് ഇപ്പോൾ ഈ മൂവർ സംഘം. എന്നിട്ടും വിടാതെ ഓരോയിടത്തും BJP ഉരുക്കുകോട്ടെന്ന് കരുതിയിരുന്ന പല മേഖലകളും പല മണ്ഡലങ്ങളും പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ആറാട്ടമാണ് നടക്കുന്നത്. അവിടങ്ങളിലെല്ലാം അരവിന്ദ് കെജ്രിവാൾ ഓടിയെത്തി ഓരോയിടത്തും വ്യക്തമായും കൃത്യമായും രാഷ്ട്രീയം പറയുന്നുണ്ട്, ഇവരുടെ അഴിമതി വിളിച്ച് പറയുന്നുണ്ട്, ഇവരുടെ പൊയ്മുഖങ്ങൾ പൊളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഓരോ സ്ഥലത്തും അമിത്ഷായുടെയും യോഗിയുടെയും മോദിയുടെയും ഒക്കെ അടപ്പിളകുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ വന്നപ്പോൾ ഈ മറ്റേ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടുന്ന പോലെ അമിത്ഷാ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, വിരളിപ്പുണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം മുട്ടി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാൻ നെട്ടോട്ടമോടി അമിത്ഷാ ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ച് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും അതും ഇപ്പോൾ ഏതാണ്ട് പൂട്ടിക്കെട്ടി തിരിച്ചടിച്ച അവസ്ഥയാണുള്ളത്. അപ്പോഴും ED ഉൾപ്പെടെയുള്ള സംഘം അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിനെതിരെ രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ ഇതാ ഇവർ നടത്തുന്ന പത്രസമ്മേളനത്തിലൊക്കെ വലിയ തരത്തിൽ ഡയലോഗ് അടിച്ചെങ്കിലും ഇതൊന്നും തെളിയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. മാത്രമല്ല, ED ഉൾപ്പെടെയുള്ള സംഘം അരവിന്ദ് കെജ്രിവാളിനെതിരെ വീണ്ടും തെളിവുകൾ ശേഖരിച്ച് പോയപ്പോഴത്തേക്ക് കോടതി തന്നെ പറഞ്ഞത് അറസ്റ്റിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ അറസ്റ്റിന് ശേഷം തെളിവ് കണ്ടെത്തുന്നത്, അതൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട എന്നാണ്. തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനായി 100 കോടി രൂപ അഴിമതി പണമായത് എടുത്തുപയോഗിക്കുന്നതെന്നാണ് ഇപ്പോൾ ED പറയുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാൾ 100 കോടി രൂപയോളം തെരഞ്ഞെടുപ്പ് പണത്തിനായി ഉപയോഗിക്കുന്നു, ആ 100 കോടി രൂപ അഴിമതിയിലൂടെ കിട്ടിയതാണെന്നുമാണ് ED ഇപ്പോൾ പറയുന്നത്. എന്നാൽ കോടതി പറഞ്ഞത് ഇതൊക്കെ നിങ്ങൾ ആദ്യമേ അറസ്റ്റിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു, അതിനുശേഷം അറസ്റ്റും കഴിഞ്ഞ് റിമാൻഡും കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പോൾ വന്ന് ആ 100 കോടി രൂപ എടുത്ത് ഉപയോഗിച്ചു, ഇവിടെ പൈസ ഉപയോഗിച്ചെന്നൊന്നും ഇനി വന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, അതൊന്നും ഇനി ഏക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായി അറിയുന്ന അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്ന് ശക്തമായ പ്രതിരോധമാണ് BJPക്കും RSSനും മോദിക്കും യോഗിക്കും അമിത്ഷായ്ക്കുമെതിരെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഓരോയിടത്തും BJPയുടെ തന്നെ ശക്തമായ മേഖലകൾ, ശക്തമായ മണ്ഡലങ്ങൾ, ഒരുപക്ഷെ ഇരുമ്പ് കോട്ടകൾ എന്നൊക്കെ പറഞ്ഞിരുന്ന പല സ്ഥലങ്ങളും അരവിന്ദ് കെജ്രിവാളിന്റെ വരവോടുകൂടി ഏതാണ്ട് പൊളിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യം ഇതേപോലെ നിലനിർന്നു പോയാൽ അമിത്ഷായുടെയും യോഗിയുടെയും ഒപ്പം നരേന്ദ്രമോദിയുടെയും കാര്യം ഏതാണ്ട് തുലാസിലാവുന്ന സാഹചര്യമാണുള്ളത്. ഇതേ നിലപാടിലാണ് ഇന്ത്യ മുന്നണിയും ശക്തമായി പോകുന്നെങ്കിൽ, കാരണം അത്രത്തോളം വലിയ തിരിച്ചടിയാണ് BJPക്ക് ഓരോയിടത്തു നിന്നും കിട്ടുന്നത്. ഓരോയിടത്തും ആദ്യമേ തന്നെ രാഹുൽ ഗാന്ധി എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു, പിന്നാലെ വന്ന് പ്രിയങ്ക ഗാന്ധി വാരി വലിച്ച് ചുവരിലൊട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാൾ ആ ചുവരിലൊട്ടിച്ച് വെച്ച ഇതേ ടീമിനൊക്കെ വടിച്ചെടുത്ത് തറയിലിട്ട് ചവിട്ടി ഉരയ്ക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത്രത്തോളം ശക്തമായ തിരിച്ചടിയാണ് BJPക്കും ഒപ്പം തന്നെ NDAക്കും മോദിക്കും യോഗിക്കും അമിത്ഷായ്ക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.